ജനങ്ങളോട് നന്ദി.
അല്ല,
ജനങ്ങളുടെ കപ്പാണ്, അവരെടുത്തു അവരെടുത്തു.
സോഷ്യൽ മീഡിയയിൽ റൂമറുണ്ട്, ജിന്റോ ജിന്റോ സംസാരിക്കണമെങ്കിൽ ഇത്ര മിനിറ്റിന് ഇത്ര പേയ്മെന്റ് കൊടുക്കണം എന്നൊരു റൂമറുണ്ട്. അത് സത്യമാണോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്തോ വേണ്ടി സംസാരിക്കും, സമയമായിട്ടില്ല. എന്ത് സ്റ്റേറ്റ്മെന്റ് നടത്തണ്ടേ?
അല്ല, ബിഗ് ബോസ് ഇത്ര അല്ല, P R work അല്ലാതെ തന്നെ മീഡിയ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏ അപ്പം ഇത്ര നാളെ എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താത്തത്?
തീർച്ചയായിട്ടും വരും, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വരാം, സ്റ്റേറ്റ്മെന്റ് പറയാൻ വരാം. എനിക്ക്
അല്ല ജിന്റോ,
അല്ലല്ല അല്ല ജിന്റോ,
സമയമായിട്ടില്ലെന്ന് തോന്നുന്നു.
ജിന്റോ
സമയം അവിടെ നിന്ന് വെച്ചിട്ടാണ്.
ജിന്റോനെ P R ഉണ്ടായിരുന്നോ?
എനിക്ക് നിങ്ങളെല്ലാവരും P R അല്ലേ? ഇത് നടക്കണൊക്കെ P R അല്ലേ? എല്ലാവരും P R. നിങ്ങളൊക്കെ എന്റെ ഒരേ ഒരേ മനുഷ്യരും ഒരാൾ ഒരാളോട് മറ്റേ വാക്ക് പറയുന്ന വാക്കുകളോടൊക്കെ P R ആണ്.
അങ്ങനെയാണെങ്കിൽ
അല്ല ജിന്റോ, ഞാൻ നമ്മൾ നിങ്ങൾ
അതല്ല, പിന്നെ നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം
ഞാൻ ഞാൻ സിനിമ കണ്ടേ, സിനിമ കണ്ടേ.
നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് കൂടിയാണ് നമ്മൾ ചെന്നൈ വരെ വന്നിട്ടുള്ളത്.
അത് ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം, തീർച്ചയായിട്ടും വരാം, ഹൺഡ്രഡ് പെർസെന്റ് വരാം.
P R അന്വേഷിക്കുന്നത്.
ഏഹ് ഓക്കെ, thank you.
ജനങ്ങളോടൊന്നും പറയാൻ.
Big boss കയറണം. മറ്റേ എല്ലാ പഴയ ആൾക്കാരെ കൂടിയുള്ള സാധനം നടത്തല്ലേ, എന്ത് കാര്യമല്ല.
ആ ഏ, ഉണ്ടല്ലോ, അൾട്ടിമേറ്റ് വരുമല്ലോ.
ആ
Hello hello
ഇതെന്താണ്?
hello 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 hello.
ആണല്ലേ? ആ, ഓർമ്മയില്ല, ഓർമ്മയില്ല. പക്ഷെ എന്നാ എന്താ സംഭവിക്കാൻ പോണേന്ന്. ആ. നല്ല കിടിലൻ സാധനമാണ് ചെയ്തത്.
വിളിക്കുവാണെങ്കിൽ
കിടിലൻ സാധനം ചെയ്തത്. കിടിലൻ സാധനം, കിടിലൻ സാധനം.
Oh, thank you.
ഒരു പ്രത്യേക വൈബാ, ഒരു വേറെ ഒരു കോമഡി അല്ല, എന്നൊരു ത്രില്ലിംഗ് സാധനം.
തുടങ്ങി പടം തുടങ്ങി.
നല്ല എല്ലാവരും നല്ല അടിപൊളി ചെയ്തു.
സാറിന്റെ അടുത്ത മൂവിയില് ഞാൻ ലീഡ് ക്യാരക്ടർ ചെയ്യാൻ.
പിന്നെ പിന്നെ നായകന്റെ വേറെ ഞാൻ കണ്ടേക്കണത് ഏറ്റവും ബെറ്റർ പടം, ഏറ്റവും നല്ല പടം. ഇതിന്റെ ത്രില്ലിംഗ് ആണ്. എന്താണ് സംഭവിക്കുന്നത്, ആരാണ് ചെയ്യുന്നത്, ഒരു ത്രില്ലർ. മറ്റേ ആ അഞ്ചാം ഭാഗം അങ്ങനെ ത്രില്ലിങ്ങിന്റെ ഒരു ലെവൽ കാണാം. നമുക്ക് ഒരു രസം കാണാനുള്ള പടമൊന്നുമില്ല, ബോറടിക്കും.
നിങ്ങൾ എല്ലാരും പോയി കാണണം. കാണാത്ത എന്തായാലും മിസ്സാക്കരുത് അല്ലേ?
നീ ഇത് ക- കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് ക്ലിയറായിട്ട് പറയാം എന്താന്നുള്ളത്. കാരണം ഏഹ്, നൂറ് ശതമാനം മിസ്സാക്കരുത് പടം. ഞാനൊരു ഏഹ്, ഉം, അത്യാവശ്യം ആർട്ടിസ്റ്റ് ഉള്ള ഒരു പടമാണ്. ഞാൻ എനിക്ക് അടുത്ത് കാണണ്ടേ, കണ്ടേ ഞാൻ പറയാം. ഏഹ് ത്രില്ലിംഗ് അത് കളയണ്ട.
ജിന്റോ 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 നീ.
ഉം.
ഹായ്.
ഭയങ്കര കൂട്ടം നിങ്ങളെ.
നല്ല നല്ല പടം കണ്ടോ?
ഞാൻ ബാഗ് വെക്കുന്നത് കേട്ടോ.
ആണോ?
ബിജു മേനോൻ രാജുവിന്റെ പടം.